Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിനായി മുംബൈ സിറ്റി FCക്കെതിരെയാണ് ഇറങ്ങാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം മത്സരമാണ്. അടുത്ത ഞായറാഴ്ച കൊച്ചിയിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കാൻ പോകുന്നത്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറക്കാനുള്ള ഒരു പോസിബിൾ ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കി വരുന്നത്. രണ്ടാം പാദ മത്സരമായതുകൊണ്ട് തന്നെ ആദ്യ പാദ മത്സരത്തിൽ പരാജയപ്പെട്ടത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് കൊച്ചിയിൽ വിജയിക്കൽ അനിവാര്യമാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഇറക്കാനുള്ള പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷ് തന്നെ ഉണ്ടാകും. ഡിഫൻസിൽ മിലോസും ലെസ്കോവിക്കും എന്നീ രണ്ട് വിദേശ കോംബോ ഇറക്കാനാണ് സാധ്യതകൾ കാണുന്നത്. റൈറ്റ് ബാക്കിൽ പ്രീതം കോട്ടാലും ലെഫ്റ്റ് ബാക്കിൽ നവോച്ചയും ഉണ്ടാകും. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ ഡാനിഷ് ഫറൂഖും അതുപോലെ തന്നെ വിപിൻ മോഹനനും. ഇനി രണ്ട് വിങ് ഫോർവേഡുകളിലായിക്കൊണ്ട് ഡൈസുക്കി സക്കായും അതുപോലെ തന്നെ അസ്ഹറും ഉണ്ടാകും. മുന്നേറ്റ നിരയിൽ ഗോളടിക്കാനായിക്കൊണ്ട് ദിമിക്കൊപ്പം ഐമനെ ഒരു വിങ്ങറായിക്കൊണ്ട് ഉപയോഗിക്കാൻ സാധ്യതകളുമുണ്ട്. ഏതായാലും ഈ ലൈനപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. മുംബൈ സിറ്റി FCയും കേരള ബ്ലാസ്റ്റേഴ്സുമായുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.